ഏറെക്കാലമായി സമദൂരത്തിലൂടെ ശരിദൂരം കണ്ടെത്തിയിരുന്ന നായർ സർവീസ് സൊസൈറ്റിയുടെ ഇടത്തോട്ടുള്ള മനമാറ്റം രാഷ്ട്രീയ കേരളത്തെയാകെ അത്ഭുതപ്പെടുത്തിയിരിക്കുകയാണ്. sabarimala യുവതീ പ്രവേശനമടക്കമുള്ള വിഷയങ്ങളിൽ വളരെ കാലമായി LDFുമായി ഇടഞ്ഞു നിന്ന NSS ആഗോള അയ്യപ്പ സംഗമത്തെ പിന്തുണച്ചതിന് പിന്നാലെ ജനറൽ സെക്രട്ടറി g sukumaran nair നടത്തിയ സർക്കാർ അനുകൂല പരാമർശം UDFിനെയും BJPയെയും ആശങ്കയിലാഴ്ത്തിയെന്ന കാര്യം എടുത്തു പറയേണ്ടതില്ലല്ലോ. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ NSS ഇടത്തോട്ട് ചാഞ്ഞതും Congress ഇനും UDFിനുമെതിരെ നടത്തിയ രൂക്ഷ വിമർശനവും UDF ക്യാമ്പിലാണ് ആശങ്കയും അങ്കലാപ്പും ഉണ്ടാക്കിയത്. എക്കാലവും UDFിന്റെ വോട്ട് ബാങ്കായിരുന്ന നായർ സമുദായാംഗങ്ങളിൽ നല്ലൊരു ഭാഗം NSS നിലപാടിനോട് യോജിച്ചാൽ കേരളത്തിൽ പ്രകടമായ രാഷ്ട്രീയ മാറ്റത്തിനാകും അത് വഴിവെക്കുക. NSS നിലപാടിൽ പ്രതിഷേധിച്ച് നേതൃത്വത്തിനെതിരെ കരയോഗങ്ങളിൽ നിന്നും സമുദായാംഗങ്ങളിൽ നിന്നും ഉയർന്ന ഒറ്റപ്പെട്ട പ്രതിഷേധങ്ങൾ ഒഴിച്ചാൽ LDFന്റെ മൂന്നാം തുടർഭരണമെന്ന സ്വപ്നത്തിന് ആക്കം കൂട്ടുന്നതാണ് ഇപ്പോഴത്തെ NSS നിലപാട്. സർക്കാർ പക്ഷത്തേക്കുള്ള NSSന്റെ ചായ്വ് തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ കാര്യമായി പ്രതിഫലിച്ചാൽ കേരളത്തിലെ തെരഞ്ഞെടുപ്പ് ചരിത്രം തന്നെ അത് മാറ്റിമറിക്കും. പമ്പയിൽ നടന്ന ആഗോള ayyappa sangamam പ്രതിനിധികളുടെ പങ്കാളിത്തമില്ലാതെ ശുഷ്കമായെന്ന പഴി സർക്കാർ കേട്ടെങ്കിലും കേരളത്തിലെ പ്രബല സമുദായങ്ങളായ NSSനെയും SNDPയും കൂടാതെ KPMS പോലുള്ള ദളിത് സംഘടനകളെയും ഒപ്പം നിർത്താനായത് LDFന്റെ രാഷ്ട്രീയ വിജയമായാണ് വിലയിരുത്തുന്നത്. sabarimala വിഷയത്തിലും ആചാര സംരക്ഷണത്തിലും Congress ഇന്റേത് കള്ളക്കളിയാണെന്ന് പരസ്യമായി കുറ്റപ്പെടുത്തിയ g sukumaran nair Congress ഇന് ഉറച്ച നിലപാടില്ലെന്നും തുറന്നടിക്കാൻ മടിച്ചില്ല. ഭൂരിപക്ഷ സമുദായത്തെ പരിഗണിക്കാതെ ന്യൂനപക്ഷ സമുദായങ്ങളെ താലോലിച്ച് അവരുടെ വോട്ട് മാത്രം ലക്ഷ്യമിടുകയാണ് Congress. sabarimala യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ട് ഏറെ പഴികൾ കേട്ടതിന് പുറമെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നിന്നുണ്ടായ മനമാറ്റ സൂചനയായാണ് CPM ആഗോള ayyappa sangamam സംഘടിപ്പിച്ചത്. അതിലേക്ക് പ്രതിനിധി അയച്ചത് മുതൽ NSSനെതിരെ വിമർശനം ഉയർന്നിരുന്നു. എന്നാൽ sabarimala യിലെ ആചാര സംരക്ഷണ വിഷയത്തിൽ മുഖ്യമന്ത്രിയിൽ നിന്ന് തന്നെ ഉറപ്പ് ലഭിച്ചിട്ടുണ്ടെന്നാണ് g sukumaran nair പറഞ്ഞത്. വിശ്വാസ സംരക്ഷണത്തിനായി കേന്ദ്ര സർക്കാർ ഒന്നും ചെയ്തില്ലെന്ന് പറഞ്ഞാണ് BJPയെയും കേന്ദ്ര സർക്കാരിനെയും NSS പ്രതിക്കൂട്ടിലാക്കിയത്. നിയമം കൊണ്ടുവരുമെന്ന ഉറപ്പ് അവർ പാലിച്ചില്ലെന്ന കുറ്റപ്പെടുത്തലുമുണ്ട്. നായർ സമുദായാംഗങ്ങളിൽ നിന്ന് കടുത്ത വിമർശനം ഉയർന്നതോടെ sabarimala ആചാര സംരക്ഷണ വിഷയത്തിലൊഴികെ സമദൂര നിലപാടാണെന്ന് തിരുത്താൻ സുകുമാരൻ നായർ തയ്യാറായിട്ടുണ്ട്. സമദൂരം വിട്ട് ഇടതു മുന്നണിയെ പിന്തുണയ്ക്കാൻ തീരുമാനിച്ച NSSന്റെ നിലപാടിനെതിരെ Congress അടക്കമുള്ള രാഷ്ട്രീയ കക്ഷികൾ അതൃപ്തി പ്രകടിപ്പിക്കുമ്പോഴും രണ്ടാം പിണറായി സർക്കാരിൽ നിന്ന് നായർ അടക്കമുള്ള മുന്നോക്ക സമുദായങ്ങൾക്ക് ലഭിച്ച ആനുകൂല്യങ്ങൾ സമാനതകളില്ലാത്തതാണെന്ന് g Sukumaran നായരെങ്കിലും തിരിച്ചറിയുന്നുണ്ടാകും. കേരളത്തിലെ മന്ത്രിസഭകളുടെ ചരിത്രത്തിൽ ഇന്ന് വരെ ഉണ്ടാകാത്ത വിധം നായർ സമുദായാംഗങ്ങളായ 9 മന്ത്രിമാരാണ് ഇപ്പോഴത്തെ മന്ത്രിസഭയിലുള്ളത്. കൂടാതെ ചീഫ് വിപ്പും. NSS കാലങ്ങളായി പിന്തുണച്ചിരുന്ന UDF സർക്കാരുകളിലൊന്നും ഇത്രയും വലിയ പ്രാതിനിധ്യം നായർ സമുദായത്തിന് ലഭിച്ചിട്ടില്ല. ഇനിയൊരു UDF സർക്കാർ വന്നാലും ഇത്രയും പ്രാതിനിധ്യം ലഭിക്കില്ലെന്നും NSS നേതൃത്വത്തിന് ഉത്തമ ബോധ്യമുണ്ട്.
രാജ്യത്ത് ആദ്യമായി മുന്നോക്കക്കാർക്ക് 10% സാമ്പത്തിക സംവരണം ഏർപ്പെടുത്തിയ സംസ്ഥാനമെന്ന ഖ്യാതിയും കേരളത്തിനാണ്. 2019 ഒക്ടോബറിൽ സംസ്ഥാനത്തെ ദേവസ്വം ബോർഡുകളിൽ 10% സാമ്പത്തിക സംവരണം നടപ്പാക്കിക്കൊണ്ടുള്ള ഉത്തരവിറങ്ങി. UDF സർക്കാർ പോലും ചെയ്യാൻ ഭയക്കുന്ന നടപടിയാണ് പിണറായി സർക്കാർ നിഷ്പ്രയാസം നടപ്പാക്കിയത്. മുന്നോക്ക സമുദായത്തിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് സംവരണം നൽകാൻ 2017-ൽ തന്നെ മന്ത്രിസഭ തീരുമാനിച്ചെങ്കിലും നടപ്പാക്കാൻ വൈകിയതിനെതിരെ രംഗത്തെത്തിയ NSSന്റെ സമ്മർദ്ദത്തിന് വഴങ്ങിയായിരുന്നു ദേവസ്വം ബോർഡുകളിൽ മുന്നോക്ക സംവരണം നടപ്പാക്കിയത്. നിലവിൽ തന്നെ 90%-ത്തിലേറെ മുന്നോക്ക വിഭാഗത്തിൽപ്പെട്ടവർ ജോലി ചെയ്യുന്ന ദേവസ്വം ബോർഡുകളിൽ 10% സാമ്പത്തിക സംവരണം കൂടി അനുവദിച്ചതോടെ പിന്നോക്കക്കാർക്കുള്ള അവസരങ്ങൾ വെറും നാമമാത്രമായി ചുരുങ്ങി. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് സർക്കാർ ദേവസ്വം ബോർഡുകളിൽ സാമ്പത്തിക സംവരണം നടപ്പാക്കിയതിന്റെ ചുവട് പിടിച്ചാണ് കേന്ദ്ര സർക്കാർ സർവീസുകളിലും ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ഭരണഘടനാ ഭേദഗതിയോടെ 10% സാമ്പത്തിക സംവരണം കേന്ദ്ര സർക്കാർ നടപ്പാക്കിയതെന്നും വിസ്മരിക്കാനാകാത്തതാണ്. മൂന്നാം LDF സർക്കാർ അധികാരത്തിൽ വന്നാൽ ഇനിയും ആനുകൂല്യങ്ങൾ ലഭിക്കുമെന്ന ഉറപ്പ് NSS നേതൃത്വത്തിന് ലഭിച്ചതായാണ് വിവരം. NSSന്റെ നിലപാട് മാറ്റത്തിൽ ഇതുവരെ കാര്യമായ അഭിപ്രായ പ്രകടനമൊന്നും നടത്താത്ത BJP സംബന്ധിച്ച് രാഷ്ട്രീയമായ നഷ്ടമൊന്നും സംഭവിക്കാനില്ല. LDFനെ പിന്തുണയ്ക്കാനുള്ള NSS നിലപാടിൽ ഉള്ളുകൊണ്ട് സന്തോഷിക്കുന്നതിനൊപ്പം വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഇതിനെ തങ്ങൾക്ക് അനുകൂലമാക്കി എങ്ങനെ മാറ്റാമെന്ന ചിന്തയിലാണ് BJP നേതൃത്വമുള്ളത്. 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDFനേക്കാൾ LDF അധികാരത്തിലെത്തുന്നതിനോടാണ് BJPക്ക് താല്പര്യമെന്നത് ഇതിനകം വ്യക്തമായ കാര്യമാണ്. സംസ്ഥാനത്ത് 20%-ത്തോളം വോട്ടുള്ള BJPയുടെ പ്രധാന ലക്ഷ്യം അടുത്ത തെരഞ്ഞെടുപ്പിൽ ഏതാനും സീറ്റുകൾ നേടുക എന്നത് മാത്രമാണ്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ 11 നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നാം സ്ഥാനത്തും 9 ഇടത്ത് രണ്ടാം സ്ഥാനത്തുമെത്തിയ BJP Nair സമുദായാംഗങ്ങളുടെ കൂടി പിന്തുണയുറപ്പാക്കി ലക്ഷ്യം നേടാനാണ് ശ്രമം. NSS നിലപാട് മാറ്റത്തിൽ ആകെ അങ്കലാപ്പിലായ Congress നേതൃത്വം അനുനയ നീക്കവുമായി രംഗത്തിറങ്ങിയെങ്കിലും സുകുമാരൻ നായരിൽ നിന്ന് അനുകൂല പ്രതികരണമല്ല ഉണ്ടായതെന്നാണ് സൂചന. PJ Kurian പിന്നാലെ തിരുവഞ്ചൂർ രാധാകൃഷ്ണനും പെരുന്നയിലെത്തി ജനറൽ സെക്രട്ടറിയുമായി കൂടിക്കാഴ്ച നടത്തിയെങ്കിലും ആശാവഹമായി ഒന്നും സംഭവിച്ചില്ലെന്ന് ഇവരുടെ പ്രസ്താവനകളിൽ നിന്ന് വ്യക്തമാണ്. സുകുമാരൻ നായരുമായി ഉറ്റ ബന്ധമുള്ള രമേശ് ചെന്നിത്തലയെ കൂടാതെ AICC secretary KC വേണുഗോപാലും വരും ദിവസങ്ങളിൽ പെരുന്നയിലെത്തിയേക്കും. അവസാനവട്ട ശ്രമമെന്ന നിലയിൽ rahulgandhi യെയും Priyanka Gandhi യെയും എത്തിക്കാനും നീക്കമുണ്ട്. NSS നിലപാട് മാറ്റം ആത്യന്തികമായി എത്തി നിൽക്കുന്നത് പ്രതിപക്ഷ നേതാവ് VD സതീശനെതിരെയാണ്. പ്രതിപക്ഷ നേതാവായത് മുതലേ സതീശനെ NSS നേതൃത്വം അംഗീകരിച്ചിരുന്നില്ല. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്തും പിന്നീട് ramesh chennithala പ്രതിപക്ഷ നേതാവായിരുന്നപ്പോഴെല്ലാം NSSനെതിരായി സതീശൻ നടത്തിയ പ്രസ്താവനകളും സ്വീകരിച്ച നിലപാടുകളുമാണ് സുകുമാരൻ നായരെ അദ്ദേഹത്തിനെതിരാക്കിയത്. പ്രതിപക്ഷ നേതാവായ ശേഷം NSS നേതൃത്വവുമായി കൂടിക്കാഴ്ചയ്ക്ക് ശ്രമിച്ചെങ്കിലും അനുമതി നൽകിയില്ല. അതേസമയം ശശി തരൂരിനെയും രമേശ് ചെന്നിത്തലയെയും പെരുന്നയിൽ പല പരിപാടികൾക്കും ക്ഷണിക്കുകയും ചെയ്തു.
സമദൂരം സ്വീകരിച്ചിരുന്ന കാലത്ത് പോലും Congress നേതൃത്വം സുപ്രധാന വിഷയങ്ങളിൽ NSS നേതൃത്വവുമായി കൂടിയാലോചിച്ചിരുന്നുവെന്നത് രഹസ്യമല്ല. ഭൂരിപക്ഷ വിഭാഗങ്ങളെക്കാൾ ന്യൂനപക്ഷങ്ങളെ പ്രീണിപ്പിക്കുന്ന നയമാണ് സതീശന്റെ നേതൃത്വത്തിലെ UDFനെന്ന പരാതി NSS നേതൃത്വത്തിനുണ്ട്.